പ്രിയരെ നമസ്കാരം. പൂർവികർക്ക് മേന എന്നൊരു മകളുണ്ടായിരുന്നു. അവൾ ഹിമവാനെ വിവാഹം കഴിച്ചു. മേനക എന്നും അറിയപ്പെടുന്ന മേനയ്ക്കും ഹിമവാനും Aparna, ഏകപർണ, ഏകപതാല എന്നിങ്ങനെ 3 പെൺമക്കളുണ്ടായിരുന്നു. ഈ 3 പുത്രിമാരും 2000 വർഷം തപസ്സു ചെയ്തു. ഏകപതല പാതാളത്തിലെ നാഗങ്ങളുടെ നഗരത്തിലെ ഒരു മരച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ചു. എല്ലാ ദിവസവും അവൾ ഒരു ഏകവസ്തു മാത്രം ഭക്ഷിച്ചു. അതിനാലാണ് അവൾക്ക് ഏകപതല എന്ന പേര് ലഭിച്ചത്. പർണ എന്ന വാക്കിന്റെ അർത്ഥം ഇല എന്നാണ്. രണ്ടാമത്തെ പുത്രി ദൈനംദിനം ഒരു ഇല മാത്രം ഭക്ഷിച്ച് ധ്യാനിച്ചതിനാൽ അവൾക്ക് ഏകപർണ എന്ന നാമവും ലഭിച്ചു. മൂന്നാമത്തെ പുത്രി ഒരു ഇല പോലും കഴിച്ചില്ല. ഒരു ഇല പോലും കഴിക്കാതെ ഉപവസിച്ചതിനാൽ അവൾക്ക് Aparna എന്ന പേര് വന്നു. Aparna ഉമ എന്നും പർവ്വതത്തിന്റെ, അതായത് ഹിമവാന്റെ പുത്രിയായതിനാൽ പാർവതി എന്നും അറിയപ്പെട്ടിരുന്നു. പാർവതി ശിവനെ വിവാഹം കഴിച്ചു. അവരുടെ പുത്രൻ സ്കന്ദൻ, കുമാരൻ തുടങ്ങിയ പേരുകളിൽ വിശ്വവിഖ്യാതനുമാണ്. സ്കന്ദൻ മാതാപിതാക്കളിൽ നിന്ന് വേർപിരിഞ്ഞ് ദേവതകൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്ന കൃതികമാർ അവനെ വളർത്തി. അതിനാൽ അദ്ദേഹത്തിന് കാർത്തികേയൻ എന്ന പേരും ലഭിച്ചു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.